സൃഷ്ടാവ് ഉണ്ടെന്നതിന് തെളിവ് യഥാർത്ഥത്തിൽ സൃഷ്ടികൾ തന്നെയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നിരന്തരമായി സൃഷ്ടികളെ നോക്കി യുക്തിബോധം കൊണ്ട് ചിന്തിക്കുവാൻ, ആലോചിക്കുവാൻ ആവശ്യപ്പെടുന്നത്. എന്താണ് യുക്തി? കണ്ട ഒന്നിൽ നിന്ന് കാണാത്ത ഒന്നിനെ അനുമാനിക്കാനുള്ള കഴിവാണ് യുക്തി. ഇപ്പോൾ പുക കണ്ടു കഴിഞ്ഞാൽ എവിടെയോ തീയുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു മേശ കാണാൻ ഈച്ചയ്ക്കും പൂച്ചയ്ക്കും കോഴിക്കും കഴുതയ്ക്കുമൊക്കെ കഴിയും. മേശയുടെ പിന്നിലെ ആശാരിയുടെ കരവിരുതിനെ കാണാൻ പക്ഷെ മനുഷ്യനാണ് കഴിയുക. അതിനാണ് യുക്തി എന്ന് പറയുന്നത്. കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്താനുള്ള കഴിവ്. എന്നാൽ മേശയ്ക്കുള്ളിൽ ആശാരിയെ തെരഞ്ഞാൽ കാണ കാണുകയില്ല. നിഴല് കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിൽ ഒരു വസ്തു ഉണ്ടെന്നറിയാമെങ്കിൽ, ഗ്രന്ഥം കണ്ടുകൊണ്ട് അതിൻ്റെ ഗ്രന്ഥകർത്താവിനെ അറിയാമെങ്കിൽ, കവിത കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിലെ കവിയെ അറിയാമെങ്കിൽ, ശില്പം കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിലെ ശില്പിയെ അറിയാമെങ്കിൽ, സൃഷ്ടികളെ കണ്ടുകൊണ്ട് സ്രഷ്ടാവിനെയും അറിയാം. ഇത് വളരെ ലളിതമായ ഒരു യുക്തിയാണ്. If there is a design, there must be a designer. സൃഷ്ടിയുണ്ടെങ്കിൽ സൃഷ്ടാവുമുണ്ട് എന്ന പൊതുതത്വം ഇതിനാണ് അടിവരയിടുന്നത്. വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം നൂറ്റി തൊണ്ണൂറാം വാക്യത്തിൽ പറയുന്നത് ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ല ആയാത്തിൻ ലി ഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്നവർക്ക് ധാരാളം തെളിവുകളുണ്ട് എന്നാണ്. അപ്പോൾ സൃഷ്ടിപ്പിലും ആസൂത്രണത്തിലും ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ധാരാളം തെളിവുകളുണ്ട്. പ്രപഞ്ചം വ്യവസ്ഥാപിതമാണ്, ആസൂത്രിതമാണ്. അല്ലെ? അന്ധവും ബധിരവുമായ പദാർത്ഥങ്ങൾക്ക് ആസൂത്രണം ചെയ്യൽ സാധ്യമല്ല. പക്ഷെ പ്രപഞ്ചം എന്ന് പറയുന്നത് അനവധി ആസൂത്രണങ്ങളുടെ ഒരു സങ്കേതമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പിന്നിൽ ഒരു ആസൂത്രകന്റെ സാന്നിധ്യത്തെ ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നു, വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങളിൽ തന്നെയുണ്ട് കുറിമാനങ്ങൾ, നിങ്ങളിൽ തന്നെയുണ്ട് ദൈവത്തെ അറിയാനുള്ള തെളിവുകൾ. സൃഷ്ടിപ്പ് നോക്കിയാൽ അത്ഭുതകരമാണ്. അല്ലെ? ആണിനെ കണ്ടുകൊണ്ട് പെണ്ണിനെ, പെണ്ണിനെ കണ്ടുകൊണ്ട് ആണിനെ, പരസ്പര പൂരകമാണ് സൃഷ്ടിപ്പ്. ഇത് സാധ്യമാകണമെങ്കിൽ ഒരു മുൻ പ്ലാനിങ് ആവശ്യമാണ്. അപ്പോൾ മുൻ പ്ലാനിങ്ങോടുകൂടി ആസൂത്രിതമാണ് എല്ലാ സൃഷ്ടിപ്പും എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വളരുന്നൊരു കുഞ്ഞ് വെളിച്ചത്തിൽ കാണാവുന്ന കണ്ണുകൾ ആ ഇരുട്ടറയിൽ വെച്ച് രൂപപ്പെടും. എന്തിനു വേണ്ടി? പുറത്തിറങ്ങി കാണാൻ വേണ്ടി. അങ്ങനെ പുറത്തിറങ്ങിയാൽ കാണേണ്ടി വരും എന്ന് ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിനറിയുകയില്ല. പക്ഷേ നമ്മളിങ്ങോട്ട് ജനിച്ചു വീഴുമ്പോൾ കാണുന്നതിന് വേണ്ടി എന്ന ഉദ്ദേശത്തോടു കൂടി കണ്ണുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ മാതാപിതാക്കൾ ഇടപെടുന്നില്ല, നമ്മളിത് അറിയുന്നുമില്ല. എങ്കിൽ ഈ കണ്ണുകൾ വേണം എന്ന് തീരുമാനിക്കുന്ന ശക്തി ഏതാണ്? ആ യുക്തി ഏതാണ്? മാത്രമല്ല, ആ കണ്ണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും ഉചിതമായ ഒരു സ്ഥലത്തുമാണ്. ഇന്നേ വരെ കണ്ണുകൾ വേണ്ടിയിരുന്നത് ഇവിടെയല്ല, മറ്റേതെങ്കിലും ഒരു സ്ഥലത്താണെന്ന് ഒരു എഞ്ചിനീയറും പറഞ്ഞിട്ടില്ല. അല്ലെ? ഒരു ബുദ്ധിജീവിയും ഇതിൽ അപാകതകൾ കണ്ടെത്തിയിട്ടില്ല. കണ്ണിൻ്റെ കാര്യം മാത്രമല്ല, ശരീരത്തിലെ എല്ലാ അവയവങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കേനോപനിഷത്തിൽ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, യച്ചക്ഷുഷ ന പശ്യതി ഏന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം ഇതിദമുപാസത്തെ. കണ്ണിന് കാഴ്ച നൽകിയതും എന്നാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതുമായ ശക്തി ഏതോ അത് ബ്രഹ്മമെന്ന് നീ അറിയുക. എന്നാൽ നീ ബ്രഹ്മമെന്ന് വിചാരിച്ച് ഉപാസന ചെയ്യുന്നതൊന്നും ബ്രഹ്മമല്ല. എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച നൽകിയ ശക്തി ഏതോ അതാണ് യഥാർത്ഥത്തിൽ ദൈവം. എന്നാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതാണ്. ഈ ശക്തിയാണ് ദൈവമെങ്കിൽ അല്ലെ, ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാവരുടെയും ദൈവം ഒന്നാണെന്ന കാര്യവും വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ദൈവം ഏകനാണ്, അതോടൊപ്പം എല്ലാത്തിൻ്റെയും സ്രഷ്ടാവാണ്, അതോടൊപ്പം അദൃശ്യനുമാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അല്ലെ സ്രഷ്ടാവായ അദൃശ്യനായ ഈ ദൈവം എല്ലാത്തിൻ്റെയും സ്രഷ്ടാവായതുകൊണ്ട് തന്നെ അവനാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ. അതുകൊണ്ട് ഉടമസ്ഥനായ ആ ദൈവത്തിൻ്റെ ദാസന്മാരായി മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കണം എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ മൗലികമായ സന്ദേശം.